സ്റ്റെപ്പ് വരെ ഉണ്ട്.
സ്റ്റെപ്പ് വരെ ഉണ്ട് കേട്ടോ.
പുടുത്തുണ്ട്.
ഓ, അടിപൊളി. കണ്ടോ കണി.
കയറി നിൽക്കാനുള്ള പുടുത്തുണ്ട്.
ആ ആ ആ എടാ, ആ ഹാൻഡില് വരെ.
ലോക്ക് ഹാൻഡില്. നമ്പറും എഴുതിക്കണേ.
നമ്പറും ഉണ്ട് കേട്ടോ. നമ്മളെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായ കാലത്തൊക്കെ നമ്മളെ നാട്ടിലൊക്കെ
441, 441 number KLL KLM.
KLM.
ഇതൊരു ട്രൈലർ കണ്ട, ട്രൈലർ അങ്ങോട്ടും ഇങ്ങോട്ടും വളയണ്. ഏതായാലും കണ്ട, ഇത് എത്ര വില? 2, 4, 6, 8 വീല്.
14 വീലാണ്.
8. Ullanam Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും സുഹൃത്ത് നൗഫലുള്ളത് ആലിൻ്റെ നമ്മളെ തൊട്ടടുത്ത പ്രദേശം ആലിൻ്റെ ചുവട്ടിലൊരു വീട്ടുമുറ്റത്താണ് ഉള്ളത്. ഇവിടുത്തെ വീട്ടുകാരുടെ ചില കൗതുക വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് നേരിൽ കാണാനും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീട്ടിലെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഇന്ന് ഞാനും നൗഫലുള്ളത്. അത് വിശേഷങ്ങൾ വിവരങ്ങൾക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം ഇൻഷാല്ലാ. ഗൃഹനാഥൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹംസ.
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 നിങ്ങളെ ചില കൗതുക നിർമ്മിതികൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ഞങ്ങളെ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അത് നമുക്ക് ഒന്ന് കണ്ടൂടെ? അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളായിട്ട് പങ്കുവെച്ചൂടെ?
ആ, വെക്ക വെക്ക.
ഇൻഷാ അല്ലാ, എന്നാ വരും. ഇതാണ് അദ്ദേഹത്തിന്റെ നിർമ്മിതികൾ. അദ്ദേഹം ഒരു വാഹന പ്രേമിയും വാഹന ഓടിക്കുന്ന ഒരു പഴയകാല ഡ്രൈവറും കൂടിയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ തൊഴിൽ ഡ്രൈവർ തന്നെയാണ്. ഏതായാലും ഈ പ്രായത്തിൽ ഇതാ ഇദ്ദേഹം ഇതാ കൂടെ ഉണ്ട്. ഈ പ്രായത്തിലുള്ള ആളുകളൊക്കെ നമ്മളെ നാട്ടിൽ സ്വാഭാവികമായിട്ട് ചാരിക്കാസാൽമ കാലും നീട്ടി കിടക്കുന്ന പ്രായമാണ്. ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയല്ല, ജോലി ചെയ്ത് ജീവിക്കണം. അതിനോടനുബന്ധിച്ച് അദ്ദേഹം ജോലി ചെയ്ത കാലത്ത് ഓടിച്ചിരുന്ന വാഹനങ്ങൾ അദ്ദേഹം ഇവിടെ നിർമ്മിച്ചും വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക് മൂപ്പരോട് തന്നെ നേരിട്ട്. ഏതാ ഹംസാക്കേ, നിങ്ങളിതൊക്കെ എന്താ ഇങ്ങനെ നിർമ്മിച്ചു വെക്കേണ്ട കാരണം തന്നെ ഒന്ന് വിശദീകരിക്കും. എന്തിനു വേണ്ടി നിർമ്മിച്ചു, എത്ര ദിവസത്തെ നിർമ്മിക്കാൻ എടുക്കും, എന്താണ് ഇതിന്റെ ഉദ്ദേശം, ഇതൊക്കെ ഒന്ന് നമ്മളായിട്ടൊന്ന് പങ്കുവെച്ചു എനിക്ക്. ഇതെന്താ ഇതിലൊക്കെ നിങ്ങൾ ജോലി ചെയ്തില്ലേ ഈ വാഹനത്തിലൊക്കെ?
ആ, അതെ.
വാഹനത്തിൽ ജോലി ചെയ്തിക്കണേ?
ഇതിലൊക്കെ ഞാൻ ചെയ്തതാണ്. ഓടിച്ച ആളാണ്.
ഈ വാഹനങ്ങളൊക്കെ?
ഈ വാഹനങ്ങളൊക്കെ.
അപ്പൊ ആ വാഹനത്തിന്റെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം ഇത് ഇപ്പൊ ജോലി
ഇവിടെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ, ചുമ്മാ അങ്ങനെ ഇരിക്കുമ്പോൾ, അപ്പോൾ ഇതിങ്ങനെ ഓരോന്നിങ്ങനെ തോന്നും. അപ്പം ഞാൻ അങ്ങനെ ഓരോന്ന് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി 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 എനിക്കിതിനോടൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതുമാണ്. അപ്പോൾ അങ്ങനെ എനിക്കിങ്ങനെ തോന്നി, ഒരു ലോറി ഉണ്ടാക്കിയാൽ തിരക്കിടില്ല, ബസ് ഉണ്ടാക്കിയാൽ തിരക്കിടില്ല, എനിക്കിങ്ങനെ തോന്നി.
നിങ്ങൾ ഏതെല്ലാം വാഹനം ഓടിക്കും?
ഞാൻ ബസ് ഓടിച്ചും, പിന്നെ ലോറി ഓട്ടും, പിന്നെ അൽവി നിസാന്, ടയോട്ട, അതൊക്കെ ഞാൻ ഓടിച്ചു.
ആ. ആ.
അതിലൊക്കെ ഡ്രൈവർ. ഇപ്പോൾ സ്കൂൾ ബസ്സിൽ ഡ്രൈവറായിട്ട് പോകും.
ഇപ്പൊ ഓൾറെഡി ബസ്സിലാണ് ജോലി.
ആ, ഇപ്പോൾ സ്കൂൾ ബസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ.
സ്കൂൾ ബസ്സിൽ. എന്നാ ഒരു സ്കൂൾ ബസ്സും കൂടി നിങ്ങളിവിടെ ഉണ്ടാക്കിയേക്കണം.
ഒരു സ്കൂൾ ബസ് കൊടുക്ക് ഉണ്ടാക്കിയ വെച്ചതുണ്ട്. അതിൻ്റെ മോള് കൊണ്ടുപോയി.
ആ ആ ആ കൊണ്ടുപോയതാണ്.
ഓള് തിരുപ്പതി പോയിട്ടുങ്ങാണ്ട് ഇത് ഞാൻ കൊണ്ടുപോകാൻ ഇപ്പാന്ന് പറഞ്ഞാൽ ഇത് അങ്ങ് ഷോർട്ടേജിൽ വെക്കണം എന്ന് പറഞ്ഞാൽ ഓള് കൊണ്ടുപോയി.
ഇതൊരു വാഹനം നിർമ്മിക്കാൻ നിങ്ങൾ എത്ര ദിവസം എടുക്കും?
ഒരു മാസം പിടിച്ചു.
ഈ ഒരു വാഹനം?
ആ, ഈ ഒരു വാഹനം ഉണ്ടാക്കാൻ.
അതിന്റെ ഈ മെറ്റീരിയൽ ഒക്കെ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങണ അല്ലെങ്കിൽ ഇവിടുത്തെ വേസ്റ്റ്?
നമ്മൾ പൈസ കൊടുത്ത് ഏതാണ്ട് അതിൻ്റെ മരം നമ്മൾ വാങ്ങിയിട്ട് ഈരിച്ചണം.
ആ.
ഈരിച്ച് കൊണ്ടുവന്ന് പലകാക്കിയിട്ട് പിന്നെ അതുകൊണ്ട് നമ്മൾ സൈസാക്കിയിട്ടുണ്ടാക്കും.
ഇത് അതിന്റെ അടിയൊക്കെ ഒന്ന് നോക്ക്, കണ്ടാ ചേസ്, ഹൗസിങ്, ടയറ് ഒക്കെ മൂപ്പരെ ബുദ്ധിക്കനുസരിച്ച് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കിയതാണ്.
ഇതൊക്കെ അയച്ചെടുക്കാൻ പറ്റിയ രൂപത്തിൽ തന്നെ ഒക്കെ അയച്ചെടുക്കാം.
അവ ഒക്കെ അയച്ചെടുക്കാം. ഇതൊക്കെ അയച്ച് വേറെ വേറെ ആക്കാം.
ഇത് പെയിന്റിങ് ചെയ്ത് നിങ്ങൾ തന്നെ?
പെയിന്റും ഞാൻ അടിച്ചാൽ ഇതിൻ്റെ എല്ലാ സാധനവും എൻ്റെ അടുത്തുണ്ട്.
ഇതിന്റെ നിർമ്മിതിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നിങ്ങളെടുത്തില്ല?
അത് വേണമെങ്കിൽ ഞാൻ എടുത്ത് കൊടുന്ന് തരാം. കാണണമെങ്കിൽ കാണുകയും ചെയ്യാം.
ഇതൊരു ട്രൈലർ കണ്ട, ട്രൈലർ അങ്ങോട്ടും ഇങ്ങോട്ടും വളയണ്. ഏതായാലും ഇത് എത്ര വീല? 2, 4, 6, 8 വീല്.
14 വീലാണ്.
8, 2, 4, 6, 7, 14 വീലിന്റെ ഒരു ടൈലറ്.
14 വീല്.
പിന്നെന്താ ഇനി ഇവിടെ ഡിസ്പ്ലേ ചെയ്യാൻ ബാക്കിയുള്ള നിങ്ങളെ നിർമ്മിതിയിൽ?
ഇനിയിപ്പോൾ ഒരു സ്കൂൾ ബസ് ഉണ്ട്. ഞാൻ അത് കുട്ടി കൊണ്ടുപോയി, അത് മോള് കൊണ്ടുപോയി.
ആ.
അപ്പോൾ പിന്നെ ഇപ്പം ഇതാണ് ഉള്ളത്. പിന്നെ ഇതൊക്കെ ഇതേമാതിരി തന്നെ ഉണ്ടാവും.
അപ്പൊ ആവശ്യക്കാരൊക്കെ ആദ്യം ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് വിളിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് നിങ്ങൾ ഞാൻ നിർമ്മിച്ചു കൊടുക്കുക.
നിർമ്മിച്ചു കൊടുക്കാം. അതിനിപ്പോൾ തന്നെ പൈസ തരണം.
ആ.
അതിന് കുറേ ഒരു മാസത്തെ പണി വരും. ഒരു മാസത്തെ പണിക്ക് കണക്കാക്കിയാൽ നമുക്ക് തരണ്ട.
ആ.
കൂടാത്ത നിലക്ക് നമുക്ക്.
ഇതിന്റെ ചേസാണ്.
ആദ്യം ഇതിൻ്റെ ചേസ്, ഇത് ഹൗസിങ്, ഇത് മെയിൻ ആക്സിൽ, ഇത് സ്പ്രിങ് സെറ്റ്, ഇതൊക്കെ അങ്ങോട്ട് വേറെ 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 ആക്കാം.
ആ ആ ആ ആ. ഒക്കെ പാർട്സ് പാർട്സ് ആക്കാം.
ആ, ഇപ്പം ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിച്ചു കാട്ടിത്തരാം. ഈ ചേസ് ഇതിങ്ങനെ ഒന്നായിട്ട് വേറെ അങ്ങട് എടുക്കാം. ഇത് ഈ രണ്ട് നട്ട് മാത്രം എടുത്താൽ മതി.
ഇപ്പൊ നെട്ടും ബോൾട്ടും വരാൻ നിൽക്കണേ.
ആ, ഇതൊക്കെ നട്ട് ബോൾട്ട് മലയാണ്.
അല്ലേ?
ഇപ്പം ഇതും കൊണ്ട് കഴിച്ചെടുത്ത്, ഇതുകൊണ്ട് കഴിച്ചെടുത്താൽ ചേസ് വേറെയായി, ബോഡി വേറെയായി.
ഇതുണ്ടാക്കാൻ എത്ര ടൈം എടുക്കും?
ഒരു മാസം പിടിക്കും.
ഒരു മാസം പിടിക്കും അല്ലേ?
ഒരു മാസം ഒന്നുണ്ടാക്കാൻ.
ഒന്നുണ്ടാക്കാനേ.
ശരി.
ആ പെയിന്റിങ്ങും കാര്യമൊക്കെ നിങ്ങൾ ചെയ്യും. ഒന്നും നിങ്ങൾ പുറത്ത് നയിക്കില്ല.
ഒക്കെ ഞാൻ ഒന്നും പുറത്തുനിന്ന് ഒരാളും ചെയ്യണ്ട.
അപ്പൊ ഈ
ഈ കോണി, ഇത് ഈ സാധനങ്ങൾ, ഇതൊക്കെ എല്ലാ സാധനങ്ങളും.
ആ വണ്ടിയിലെ ബസ്സിന്റെ മേലെ ഉണ്ട് കേട്ടോ മാളിയക്കലിന്.
ആ മാളിയക്കൽ എന്ന് വെച്ചാൽ ഞങ്ങളെ ഉൽപ്പ
മാളിയക്കൽ.
മാളികത്തിൽ ഞങ്ങളെ ഉൽപ്പന.
ആ,
മാളിയക്കാരൻ.
ആ, ഞങ്ങൾ അത് ഉൽപ്പന മാളികത്തിൽ.
ഇതിന്റെ വൈഫർ ഉണ്ടാ? ആ, ഉണ്ടല്ലേ?
അത് പൈപ്പറ.
ഒറിജിനൽ വെല്ലുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിന് ഡോറ് തുറക്കോ?
ആ, ഡോറ് തുറക്കും.
ആ
അത് തുറന്നു കാണിച്ചു കൊടുക്കേ.
എടാ അതാ ആ സ്റ്റെപ്പ് വരെ ഉണ്ട്
മാഷാ അല്ലാ, സ്റ്റെപ്പ് വരെ ഉണ്ട്.
ഉണ്ട്, പുടുത്തുണ്ട്, ഒക്കെ ഉണ്ട്.
കേട്ടോ. ഓ അടിപൊളി കണ്ടോ കണി.
കയറിക്കാനുള്ള പുടുത്തുണ്ട്.
ആ ആ ആ എടാ, ആ ആനില് വരെ നമ്പർ ഉണ്ട് കേട്ടോ.
ഡോറിന്റെ ഓക്കെ, ആനില്. നമ്പർ എഴുതിക്കണേ. KL എത്ര?
7119.
7119, 65, KL 65.
KL 65 ആണ് കേട്ടാ.
എല്ലാ വണ്ടിമേലും നമ്പറുണ്ട്.
ഡ്രൈവർ ഇരിക്കാനുള്ള സീറ്റ്, നമ്മൾ മേലെ ലോഡ് കയറ്റുമ്പോൾ അവിടെ ലോഡും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റെപ്പ്, അങ്ങനെ എല്ലാവിധ സംവിധാനവും ഉണ്ട്. എടുക്കണേ. അയ്യോ.
അതേപോലെ തന്നെ പഴയ കാലത്തെ ടാറ്റന്റെ നിർമ്മിതയായ ലോറികൾ, പഴയ ലോറി മോഡൽ.
പഴയ ലോറി, ആ.
ഇപ്പൊന്നും ഈ മോഡലില്ല.
മൂപ്പര് വൈക്കോലിന്റെ പണിയെടുത്ത ആളാണ്.
മോഡല് പോയി.
അപ്പൊ ആ വൈക്കോലൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന, പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന വണ്ടിയല്ലേ ഇത്?
ആ ആ ആ ലോറിയാണിത്. ഇതിനാണ് ഞാൻ ഞാൻ ഡ്രൈവറായത് ഇതിന്നാണ്.
ഇതിനാണ്, ഈ വണ്ടി ഡ്രൈവർ ആയതല്ലേ?
ഇതിൽ നിന്ന് നമ്മൾ പോയിട്ട് പഠിച്ചിട്ടില്ല.
പഠിച്ചില്ലല്ലേ?
അപ്പൊ ആള് തന്നെങ്കിലല്ലേ പഠിച്ചത്.
അതേപോലെ തന്നെ ഇതും നല്ലൊരു ഉഷാറായ സമയം ടാങ്കർ ലോറി. ഇതിന്റെ ടാങ്ക് എന്താണ് ഈ വെള്ള കളർ അടിച്ചത്? മരമാണോ അല്ലെങ്കിൽ മറ്റേ മെറ്റലാണോ അലൂമിനിയാണോ സ്റ്റീലാണോ?
മരുവാണ്, തവിടും കൂടിയാണ്. തകിട്, കനം കുറഞ്ഞ തകിട്.
ഇതാണ് തകിടില്ലേ? നമ്മളെ ഓയിൽ അടിക്കാൻ, നമ്മളെ പെട്രോളൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണിത്.
ഇതും ഡോറ് തുറക്കാം.
ഡോർ തുറക്കാം. ഓ, ആള് കയറിയിരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
സൗകര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നു.
ഡോർ തുറക്കാം.
കറക്റ്റ് ആയിട്ടുള്ള പെയിന്റിങ്ങും ചെയ്ത്.
ഇപ്പൊ ആർക്കെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പർ ഉണ്ടാക്കി കൊടുക്കൂട്ടോ. ഇനി വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ മൂപ്പർ ഉണ്ടാക്കി കൊടുക്കും. മൂപ്പരോട് സംസാരിച്ചാൽ, മൂപ്പര് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ. ഈ സാധനം വാങ്ങിക്കാനൊക്കെ നല്ല വില ഉണ്ട് എന്നാട്ട് പറയണത്, അതാണ് പറഞ്ഞത്. അതുപോലെ ഒരു കുട്ടി ജീപ്പ്, മഹേന്ദ്രന്റെ ജീപ്പും ഉണ്ട് കേട്ടാ.
മഹീന്ദ്രന്റെ ജീപ്പ്.
ഉണ്ടല്ലേ അത്? ഇതൊക്കെ കാണുമ്പോ കണ്ടില്ലേ, നമ്മളെ പഴയ കാലത്ത്
ഒരു പ്ലെയിൻ ഉണ്ട്, അതിന്റെ മുകളിൽ തൂങ്ങുന്നോണ്ട് കാണില്ല, അപ്പൊ ദൃഷ്ടി കാണില്ല.
അതാ, ഒരു പ്ലെയിൻ ഉണ്ടാക്കിക്കണ. നമ്മളെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വണ്ടി ഉണ്ടല്ലേ, ആ ലോറി അല്ല, അശോക് ലൈലാൻഡ്. നമുക്ക് എല്ലാ സംവിധാനവും ഉണ്ട്. നമുക്ക്
ഒരു നാഷണൽ പെർമിറ്റ്.
നാഷണൽ പെർമിറ്റിൽ ലോറിയാണ്.
കറക്റ്റ് ആയിട്ടുള്ള പെയിന്റിംഗ് ആയി മൂപ്പര് അടിച്ചിരിക്കണേ.
ഒന്നാമത് മൂപ്പർ തന്നെ ഡ്രൈവർ ആയതിന് ഇതിന്റെ എല്ലാ മെറ്റീരിയലും ഇതിനെ കുറിച്ചിട്ട് എന്തൊക്കെ എവിടൊക്കെ എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നല്ലോ അറിയാം. ഇത് നോക്കി, ആ ടാങ്ക് വരെ ഉണ്ട് കേട്ടാ. ഇതെന്താണ് Housing, housing.
Housing. Housing, axle, stepney.
Stepney വരെ ഉണ്ട്.
സ്റ്റെപ്പിനി, ബാറ്ററി.
ലീഫ്.
ലീഫ് വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെ. പണിയൊക്കെ പോയി.
ഞാൻ കോഴിക്കോട് കഴിഞ്ഞു വർക്ക്ഷോപ്പിൽ.
വർക്ക്ഷോപ്പില്.
വർക്ക്ഷോപ്പിൽ കുറച്ച് പണി പഠിച്ചു.
തന്നെ.
അത് പിന്നെ ഞാൻ പിറ്റർ പണി വന്നിട്ട് ഒഴിഞ്ഞ് പിന്നെ ലോറി ക്ലീനറായിട്ട് പോകാൻ തുടങ്ങി. ലോറി ക്ലീനറായി പോയി കണ്ട് അങ്ങനെ
അതൊക്കെ എത്ര വയസ്സിലായിരിക്കും ഇപ്പൊ?
അത് ഇവിടെ 20-ാം വയസ്സിലാണ്.
20-ാം വയസ്സിൽ.
അന്ന് വർക്ക്ഷോപ്പ് പണി പഠിച്ച.
ആ, ആ, ആ.
20-ാം വയസ്സിൽ.
ഇപ്പൊ എത്ര വയസ്സായി കാക്ക്?
ഇപ്പൊ എനിക്ക് 67 വയസ്സ്.
67 വയസ്സായില്ല.
67 വയസ്സായി.
ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, സ്കൂൾ ബസ് ഓടിക്കുന്നുണ്ട് പറഞ്ഞത്.
സ്കൂൾ ബസ് ഓടിക്കണ്ടല്ലേ? ആ, ഇതിന്റെ ഒരു സ്കൂൾ ബസ് എന്ന് പറഞ്ഞാൽ രാവിലെ പോയാൽ ആ സ്കൂൾ കൊണ്ടുപോയി വിട്ടാൽ പിന്നെ വൈകുന്നേരം പോയാൽ മതി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന ടൈമുകളാണ് ഇതൊക്കെ ഉണ്ടാക്കുക നിങ്ങള്?
വൈകുന്നേരം പോയാൽ മതി. ഒരു മൂന്ന് ആ, അതിൻ്റെ ഇടയിലുള്ള സമയത്ത് ഉണ്ടാക്കും.
ഉം ഉം ഉം
ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പല സാധനം അടുത്തുണ്ട്, ടൂൾസുകളൊക്കെ ഉള്ളതാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കും, ഇവിടെ തോന്നിയാൽ ഉണ്ടാക്കും.
ഉം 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 ഉം. തന്നെ.
അത് തന്നെ.
പെണ്ണുങ്ങളൊക്കെ എന്താ പറയാ, വൈഫ് എന്താ പറയാ?
ഒരു നിങ്ങളിത് വരുന്നില്ലേ, ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ, തിന്ന് വേണ്ടേ, കുടിച്ചാണ്ട് ഒന്നും വേണ്ട, ഇങ്ങനെ കുത്തർക്ക് ഉണ്ടാക്കി തന്നെ എന്നറിയും.
ഉം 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 ഉം
ഞാണ്ട് വരാം ആണ്ട് വരാന്ന് പറയും. ഇതുമ്മ കുത്തർക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് തിന്നണമെന്നില്ല ഒന്നുമില്ല, ഇങ്ങനെ ഉണ്ടാക്കും.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ഒരു മട്ടാ.
നിങ്ങളവിടെ നാട്ടിൽ അറിയപ്പെടുന്ന പേരെന്താ?
പിന്നെ ഇവിടെ അറിയപ്പെടുന്ന ഹംസ, ഡ്രൈവർ ഹംസ എന്ന് പറഞ്ഞാൽ ആ ഡ്രൈവർ ഹംസ അറിയപ്പെടുന്നു.
അങ്ങനെ പറയല്ലേ? അല്ല, ഇതുമായി ബന്ധപ്പെട്ട് വേറെ പേരൊന്നുമില്ല, ഓമന പേരൊന്നുമില്ല.
ഓമന പേര് പിന്നെ ആദ്യം പിറ്റർ ഹംസ എന്ന് വിളിച്ചിരുന്നു. പിറ്റർ ഹംസ ആദ്യം, പിറ്റർ ഹംസ.
എന്ത്? ഫിറ്റർ.
ആ,
ആ
അല്ലേ, ചില നാട്ടിലൊക്കെ ഇങ്ങനത്തെ
ആ
കുറെ മുമ്പ്.
കൗശലങ്ങളൊക്കെ കാണുമ്പോഴേ അതുമായി ടച്ച് ചെയ്ത് ചില ഓമന പേരുകൾ ഉണ്ടാവും, അതുകൊണ്ട് ചോദിച്ചാട്ടാ.
ആ ആ അല്ല, അതിന് കുഴപ്പമില്ല. ഊരിയെടുത്താല് ഇതാ ഈ നട്ടുണ്ട് ഊരിയെടുത്താൽ വേറെ
ആ ആ ഇതിങ്ങോട്ട് കമ്പാർട്ട്മെന്റ് മാറ്റാം.
ആ ആ ആ ആ ആ ആ ആ ആ.
ആ മാറ്റാം.
വലിയ ടൈലർ അങ്ങനെയല്ല, മാറ്റി പോവും ചെയ്യുമല്ലോ.
ആ അപ്പൊ തല മാത്രമായി. മാഷാ അല്ലാ.
ഇപ്പോൾ തല മാത്രമേ.
ഇത് രണ്ടും രണ്ടും ആയിട്ടോ. ഇനി ഇവർക്ക് സാധനം ഏറ്റ് പോകുമ്പോൾ എന്ത് ലോഡ് അവിടെ ഇറക്കി വെച്ചിട്ട് എപ്പോഴെങ്കിലും വന്നെടുത്ത് പോയാൽ മതി. അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. ടൈലറൊക്കെ അങ്ങനെയുള്ള വലിയ വലിയ വണ്ടി അങ്ങനെയുള്ള. ഏതായാലും ചില്ലറക്കാരനല്ല മൂപ്പര്.
പിന്നെ ഇത് നേരത്തെ അതൊക്കെ ഇതിൻ്റെ ടയറില്ലേ, ഇത് ആക്ഷനാണ്.
ആ ആ ആ ആ ആ ആ ആ ആ കട്ടാക്കൂലല്ലേ?
ടയറില്ലേ കണ്ടില്ലേ, ഈ നാല് വീലും നിലത്ത് തട്ടും, തട്ടാതൊക്കില്ല. അപ്പോൾ എല്ലാം ഉരുളും. മറ്റേ ചില ഇപ്പോൾ നമ്മൾ ചിലതൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ചിലത് നിലത്ത് തട്ടില്ല, ചിലത് ഉരുളില്ല, ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ സ്പ്രിങ് വരും.
പിന്നെ ഇതൊക്കെ കഴിച്ചെടുക്കാം.
വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് എന്താ ഇഞ്ചൻ പണി?
വർക്ക്ഷോപ്പിൽ ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ഞങ്ങൾ പിറ്റർമാർ ഞങ്ങളിങ്ങനെ അവിടെ വണ്ടി കഴിച്ചു നന്നാക്കും, ഇഞ്ചൻ പണി എടുക്കും, ഒക്കെ എടുക്കും. അങ്ങനെയുള്ള പണികളൊക്കെ അങ്ങനെ അറിയും, പഠിച്ചത്.
അതിലൂടെയാണ് ഇത് കുറച്ചും കൂടി നിങ്ങൾ പഠിച്ചെടുത്തതെന്നാ തോന്നണേ.
ഞാനത് അയിമല് അവിടെ ബോഡി ഇടും വർക്ക്ഷോപ്പിൽ, ബോഡി പണിയൊക്കെ എടുക്കും.
ആ, കോഴിക്കോട്ടെ
ആ കോഴിക്കോട് ബോഡി വെട്ടും ഒക്കെ ചെയ്യും. പിന്നെ നമ്മളെ വൈക്കോലേരെ വണ്ടിയൊക്കെ ആവും ബോഡി ചെയ്യും.
എന്താ പഴയ കാലത്തെ കമ്പി കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ഇപ്പൊ ഈ ലോറിയൊക്കെ കാണാനില്ല തോന്നുന്നുണ്ട്. ഇല്ല, പൊതുവെ ഇല്ല തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ല, അതൊക്കെ ഇല്ല, ഒക്കെ ഇവിടുന്നൊക്കെ എടുത്തു പോയി.
ആ, ഇത് രണ്ട് സൈഡിലെ കമ്പി, ആ ലൈറ്റ്, ഈ കമ്പിയൊക്കെ എപ്പോഴും ആ ഇൻഡിക്കേറ്റർ ഒക്കെ ഉണ്ട്.
ഇൻഡിക്കേറ്റർ
ഓക്കെ.
അതൊക്കെ അതേമാതിരി തന്നെ, ആ വണ്ടികളുള്ള അതേമാതിരി. അതേമാതിരി ഇതിന് കൊമ്പുണ്ടാവും, രണ്ട് കൊമ്പ്.
ആ ആ ആ പഴയ മോഡലിലെ വണ്ടികളിൽ കൊമ്പ്.
ഈ പഴയ മോഡൽ ഇങ്ങനത്തെ വണ്ടിക്ക്. ഇത് KL സെറ്റാണ്. KL set 27 27.
ആ കാലത്തുള്ള രജിസ്ട്രേഷൻ ആണ് KL Kozhikode registration ആണ്.
ആ അത് ശരി, അത് ശരി. ആ ആ Z.
ആ അതെ, KL set. ഇത് ആ മോഡലിൽ പെട്ട ആളോ, ഇത് ആ വണ്ടിയാണ്.
ഇത് കണ്ണും കാണും.
അതേമാതിരി ഇത് KLM ആണ്. ഇത് KLM
നമ്മളെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരുന്ന കാലത്തൊക്കെ നമ്മളെ നാട്ടിലൊക്കെ വരുന്നുണ്ട്.
441, 441 നമ്പർ KLL KLM
ആ ആ ആ ആ LM.
M ആണ് ഫസ്റ്റിൽ ഇറങ്ങിയത് മലപ്പുറത്ത്, KLM. പിന്നെ KL L ആയി, KLL ആയി. പിന്നെ KL അത് പോയി കണ്ട് പിന്നെ A B ഒക്കെ ആയി. പിന്നെ 10 10 ആയി, പിന്നെ 10 A ആയി, 10 B ആയി. ഇപ്പം എത്ര മാതിരി വണ്ടിയുണ്ട്, 10,000.
ഏതായാലും നിഷ്കളങ്കനായ ഒരു മനുഷ്യനാട്ടാ. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. കാരണം ഇതൊക്കെയാണ് അറിയപ്പെടേണ്ട ഈ ജനങ്ങൾ. വെറുതെ നിൽക്കുന്നവർ ഓരോരുത്തരും വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാതെ കയ്യിലുള്ളത് എന്താണോ അറിയണത് അതൊക്കെ ഇങ്ങനെ ചെറു ചെറു ചെയ്ത് നോക്കുമ്പോഴേ അതൊക്കെ മനസ്സിലാവുള്ളൂ.
ഞാൻ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കൂലേ?
ഇപ്പോൾ ആ പ്ലംബിങ്ങിൻ്റെ പണി എടുക്കും, പ്ലംബിങ്ങിൻ്റെ പണി അറിയാം.
വീട്ടിലെ കാര്യങ്ങളൊക്കെ സെൽഫ് ചെയ്യും.
ഒക്കെ സ്വയം പഠിച്ചെടുത്താ.
അതൊക്കെ ഞാൻ ഇവിടെയൊക്കെ ഇപ്പം ഞാൻ സ്വന്തം വെച്ചത്. ഇതൊക്കെ ഇതിലൊന്നും ഒരാൾ പങ്കില്ല, ഒക്കെ ഞാൻ ചെയ്താ ഈ വിലത്തോടന്നെ.
ഉം, ഉം. ആ, ആ. തന്നെ.
ഇതിലിപ്പോൾ 17-18 കൊല്ലമായി ഇപ്പം ഞങ്ങൾ ഇവിടെ പാർക്കിന്.
മാഷാ അല്ലാ.
അത് എടുത്താൽ ഇവിടെ പൈപ്പും കാര്യമൊന്നുമില്ല. അതൊക്കെ പിന്നെ നമ്മൾ ഉണ്ടാക്കിയതാ.
ഉം. ഒരു സാധാരണക്കാരനായ ഒരാളാണ്. അപ്പൊ അതെല്ലാരും വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കുക. കാരണം ഇത്തരം ആൾക്കാരൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ ഉയർന്നു വരട്ടെ, എല്ലാവരും അറിയപ്പെടണം, എന്നാലേ.
മൂപ്പരെ കൗശലും കൗതുകവും മൂപ്പര് ഈ വാഹനപ്രേമി ആയതുകൊണ്ട് അവിടെ ഉപയോഗപ്പെടുത്തി.
കൗതുകവും. ആ, വാഹനപ്രേമിയാണ് മൂപ്പര്, വാഹനപ്രേമി. കണ്ടില്ല പറ്റി നമ്മള് വാഹനങ്ങളാണ് സൈഡാക്കി വെച്ചിരിക്കണേ.
മൂപ്പര് ഈ ടൈം ടേബിൾ മേൽ ഇപ്പം നിറച്ച് വാഹനങ്ങളൊക്കെ കണ്ടാല്. ഇനിയിപ്പോ എന്താ നിങ്ങളെ പുതിയ നിർമ്മിതി?
ഇനിയിപ്പോൾ ഇങ്ങനെ എന്തേ തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കും.
ഉം.
ഇപ്പൊ ഒന്നും ഉണ്ടാക്കണമില്ല.
ഒരു മൂടാണല്ലേ? ഒരു മൂടാണ്.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നിങ്ങനെ തോന്നിയാൽ ഞാൻ ഉണ്ടാക്കും. ഇപ്പം അത് അതേമാതിരി തോന്നിയാൽ ഉണ്ടാക്കി തന്നെ.
ഒരു പ്ലെയിൻ നിൽക്കണ്ടില്ലേ?
അതിന് കാത്തിയേക്കണ കാത്തിവെച്ചാൽ കാണാം.
വേണ്ട.
ഈ ചെറിയൊരു നിർമ്മിതിയാണെങ്കിലും മൂപ്പര് നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ കണ്ട ഡോറ് തുറക്കണില്ല, ഇത് അതിന് വരെ ലോക്ക് വെച്ചിട്ടുണ്ട്. ചെറിയ സിമ്പിളായിട്ടൊരു ലോക്ക് കണ്ട, അങ്ങനെ തുറന്നു വരുന്ന കണ്ടില്ല, കണ്ടില്ല ലോക്ക് കണ്ടാ കണ്ടാ ലോക്ക്.
ഉം. അതെ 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 അതെ. ആ, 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 ആ.
നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട് മൂപ്പരെ സാധനം. ഏതായാലും മൂപ്പരെ ബുദ്ധിനെ സമ്മതിക്കുക ഈ പ്രായത്തിലും.
നിർമ്മിക്കണ ഈ
കണ്ടാ
ഇവിടെ തുറക്കാം, ബാക്ക്
പ്രായത്തിലുള്ള അതെ.
ലോക്കായി, ലോക്കായി, ഇനി
തുറക്കാം, ബാക്കേ
ഉം, ഉം, ഉം.
തുറക്കൂല.
ബാക്ക് തുറക്കാം. ഇവിടെ
ബാക്ക് ബോഡി അതും തുറക്കാം.
ഇത് തുറക്കാം.
മാഷാ അല്ലാ. ആ
ആ, കണ്ടില്ലേ?
ലോഡ് കയറ്റുന്ന സമയത്ത് ഇത് തുറക്കാം.
ലോഡ്. അതെ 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 അതെ. എത്രമാത്രം ഐഡിയ ഉപയോഗിച്ചിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ. സംഭവം ഒരു കാണുമ്പോൾ ഒരു സിമ്പിൾ ആണെങ്കിലും എല്ലാ അത്ഭുതങ്ങളാണ് ഇതിമേലൊക്കെ ഉള്ളത്.
ഈ സാധനം
എനിക്ക് ഉം.
ഇതിപ്പം നമുക്കുണ്ട് അയച്ചെടുക്കാം, ഇത് അയച്ചെടുക്കാം. ഇതിങ്ങനെ ആയിട്ട് ഒന്നായിട്ട് കിട്ടും. ഈ വീലും ഇതെടുക്കാം.
ഉം, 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 ഉം.
ഇത് ഊരിയാൽ മതി. ഈ സാധനം ഈ രണ്ട് ബോൾട്ട് മാത്രം ഊരിയാൽ ഇത് ഒന്നായിട്ട് കിട്ടും.
ആ ചേസും ടയറും എല്ലാം കൂടെ കൊണ്ട് പോരും.
ഈ രണ്ട് ഹൗസിങ്ങും ഈ ഹൗസിങ് ട്യൂബും ഇതും ഇങ്ങനെ ഈ നാല് വീലും ഒന്നായിട്ട്.
ഈ ടാങ്ക് എന്താണ്? മരം ഇതൊക്കെ മരം
ഇത് നമ്മളെ പൈപ്പാണ്, PVC pipe.
PVC. ആ അത് ശരിയാ.
ആ
എന്നിട്ട് അതിന് ഞാൻ കുറച്ച് അടച്ചതാണ്. മരം കൊണ്ട് ഒരു ഇതിൻ്റെ ഒക്കെ എൻ്റെ അടച്ചിട്ട് ഈർന്ന് ലെവലാക്കിയതാണ്.
ആ അല്ലേ?
ആ ഇന്ത്യ നേരിയാണ്.
ആ, അടിപൊളി.
ഇതാണല്ലോ പ്ലേറ്റിനെ പൊന്തിക്കുന്ന സാധനം. ഇത് ഈ രണ്ട് സാധനം. അത് രണ്ട് പൊന്തിക്കല് പ്ലേറ്റിനെ.
ഏതായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, പ്രത്യേകം ഓർമ്മപ്പെടുത്തണേ.